കായംകുളം നഗരസഭയെ പത്ത് വർഷത്തെ എൽ ഡി എഫ് ഭരണത്തിൽ നിന്നും തിരിച്ചുപിടിച്ച് യു ഡി എഫ്. ആകെയുള്ള നാൽപ്പത്തിയഞ്ചിൽ ഇരുപത്തിയൊന്ന് വാർഡുകൾ യു ഡി എഫ് നേടിയപ്പോൾ സ്വതന്ത്രയുൾപ്പെടെ പതിനാല് വാർഡിൽ എൽ ഡി എഫും അഞ്ച് വാർഡുകളിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എയും വിജയിച്ചു. അഞ്ച് സ്വതന്ത്രർക്കും വിജയിക്കാനായി.
കായംകുളം നഗരസഭയിൽ പത്ത് വർഷത്തെ എൽ ഡി എഫ് ഭരണത്തിന് അന്ത്യം കുറിച്ച് യു ഡി എഫ് മുന്നേറ്റം. ആകെയുള്ള നാൽപ്പത്തിയഞ്ച് സീറ്റുകളിൽ പതിമൂന്ന് വാർഡ് മാത്രം എൽ ഡി എഫിന് ലഭിച്ചപ്പോൾ യു ഡി എഫ് കൈയടക്കിയത് ഇരുപത്തിയൊന്ന് സീറ്റുകളാണ്. ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ നില മെച്ചപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മൂന്നായിരുന്ന അംഗസംഖ്യ ഇപ്പോൾ അഞ്ചിലേക്ക് എത്തി. കായംകുളത്ത് സ്വതന്ത്രർ ജയിച്ചു കയറിയതും ഇരുമുന്നണികളെ ഞെട്ടിച്ചു. സ്വതന്ത്രരായി ജയിച്ചു വന്നവരിൽ വിമതരും എൽ ഡി എഫ് സീറ്റ് പ്രതീക്ഷിച്ചിരുന്നവരും ഉണ്ടായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. വിജയിച്ചു വന്ന സ്വതന്ത്രരിൽ യു ഡി എഫ് വിമതരും പാർട്ടി സീറ്റ് നിഷേധിച്ചവരും ഉണ്ട് എന്നതും ശ്രദ്ധേയമാണ്. വ്യാപാരി പ്രമുഖനും വിജയിച്ചവരിൽ ഉൾപ്പെടുന്നു എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുണ്ട്. വാർഡ് പുനഃക്രമീകരണത്തിൽ ഒപ്പം നിൽക്കുമെന്ന് കരുതിയ വാർഡുകളാണ് എൽ ഡി എഫിനെ കൈവിട്ടതിൽ ചിലത്. വിജയം ലഭിച്ചെങ്കിലും പ്രമുഖരായ ചിലരുടെ തോൽവി യു ഡി എഫിനെ അലോസരപ്പെടുത്തുന്നതാണ്. C D Net News, Kayamkulam.